ഈ ആത്മപീഡനം എന്ന് പറയുന്നത് ഭക്തിയുടെ ഒരു വലിയ ഇതാണ്. ഈ ക്രിസ്ത്യാനിറ്റിയിലൊക്കെ കണ്ട് സ്വയം മുറിവേൽപ്പിക്കുക, അടിക്കുക, ഷിയ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട് രക്തം ഒഴിപ്പിക്കുക, മുറിക്കുക, കൊച്ചുകുട്ടികളുടെയൊക്കെ തലയൊക്കെ വെട്ടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹിന്ദുക്കളുടെ എല്ലാ മതവിശ്വാസം, അതായത് നമ്മളുടെ രക്തം ഒഴുകുമ്പോഴും നമ്മൾ പീഡനത്തിന് വിധേയമാകുമ്പോഴും അതൊരു പരീക്ഷണമാണെന്നോ അത് ദൈവത്തിന് ഇഷ്ടമാണെന്നോ ഒരു സങ്കല്പം. ദൈവം ലൈക്സ് it. ഇതാണ് എല്ലാ വിശ്വാസികളും കരുതുന്നത്. അപ്പൊ അങ്ങനെ പട്ടിണി കിടക്കുക, ആഹാരം കഴിക്കാതിരിക്കുക. ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ദൈവം നോക്കിയിട്ട് ആ ഇന്ന് അവിടുത്തെ ദാക്ഷ്യായണി 2 ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, നോട്ടഡ്. വിശ്വാസിയുടെ ഒരു മാനസികാവസ്ഥ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ ആഹാരം ചിലർ, ഞാൻ ഈ അടുത്തിടെ ഞങ്ങളുടെ പരീക്ഷ ഡ്യൂട്ടി, യൂണിവേഴ്സിറ്റി കോളേജ് പരീക്ഷ ഡ്യൂട്ടി എടുക്കൊണ്ടിരുന്നപ്പോൾ ഉച്ച കഴിഞ്ഞ് പരീക്ഷ, അന്നേരം കുറെ നേരം കഴിയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് എഴുതാൻ പറ്റുന്നില്ല, തലവേദന എടുക്കുന്നു പറഞ്ഞ് ഭയങ്കര തലവേദന. അവൾക്ക് പരീക്ഷ എഴുതാൻ വേണം, പക്ഷെ തലവേദന എടുക്കുന്നു. അപ്പൊ ഞാനാണ് ഇൻവിജിലേഷൻ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കുഴപ്പം? പറയും തലവേദനയാണ് സാർ എനിക്ക്. ഞാൻ പറഞ്ഞു എന്നാ ഒരു പാരസെറ്റമോൾ തരട്ടെ. ആ, അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു പാരസെറ്റമോൾ എടുത്ത കുട്ടിക്ക് കൊടുത്തു, ഇച്ചിരി വെള്ളം കൂടെ കൊടുത്തു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവള് she's okay and she started writing. അപ്പൊ ഞാൻ ഈ പെൺകുട്ടിയുടെ കാര്യമായതുകൊണ്ട് ഞാൻ തൊട്ടടുത്തിരുന്ന ഒരു വനിതാ ടീച്ചറോട് കൂടി പറഞ്ഞില്ല ഈ ഒരു വിഷയം, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അവര് വഴി എക്സാം നടത്തുന്ന കേന്ദ്രങ്ങളിലേക്ക് കാര്യം പോയി. കുറെ കഴിഞ്ഞപ്പോൾ ഈ എക്സാമിന്റെ ചുമതലയുള്ള ഒരാൾ, പുള്ളി ഒരു എന്താ പറയാ ഒരു ഐസിസ് മോഡലാണ്, കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. പുള്ളി വന്നിട്ട് ഈ കേസ് അറ്റൻഡ് ചെയ്യുന്നു പറഞ്ഞു. ആ ഇപ്പൊ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ, പരീക്ഷ സുഖമായിട്ട് എഴുതിക്കോ, ആ കൊള്ളാം, അത് കുഴപ്പമൊന്നുമില്ല, അത് ആഹാരം കഴിക്കാത്തതിന്റെ അന്ന് ഈ വ്രതത്തിന്റെ സമയം, നോയമ്പെടുക്കുന്ന സമയം, ആ കുഴപ്പമില്ല, അതങ്ങ് മാറിക്കോളൂ, ആ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, കുഴപ്പമില്ല. അന്നേരം അവള് പറഞ്ഞു ആ ഇപ്പൊ കുഴപ്പമില്ല, ഞാൻ ഒരു ഗുളിക കഴിച്ചു. ഗുളിക കഴിച്ചോ? ഗുളിക എങ്ങനെ ഇറക്കിയേ? അന്നേരം അയാൾ പറഞ്ഞു, അവര് പറഞ്ഞു വെള്ളം സാറ് വെള്ളം തന്നു. ഞാൻ പോയില്ലേ, ഉമിനീര് പോലും ഇറക്കാൻ പാടില്ലെന്ന് ഇന്നത്തെ മുഴുവൻ പോയി. അതായത് പനിക്ക് കഴിച്ച ഗുളിക, വെള്ളം ഗുളികയെ ഇറക്കാൻ പാടില്ല, തൊണ്ടയ്ക്ക് കീഴേ ഉള്ള തുപ്പിക്കളയണം, തുപ്പി ഇങ്ങനെ നടക്കുന്നുണ്ടോ അവര് നോയമ്പ് സമയത്ത് ഇങ്ങനെ തുപ്പി തുപ്പി നടക്കും. നമ്മൾ വിചാരിക്കുക ഭയങ്കര പുച്ഛത്തിലാണ് അവർ നടക്കുന്നത്. ഒരു പുച്ഛമില്ല, പാവം മനുഷ്യരാ. അവരുദ്ദേശിക്കുന്നത് ഇതേ ഉള്ളൂ, ഇത് അങ്ങോട്ട് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ പിടിച്ചു വെച്ച സാധനം എല്ലാം പോകുന്നുള്ളതാണ്.